തോപ്രാംകുടി കനകക്കുന്ന് ഓക്സിലിയം എൽ പി സ്കൂൾ വാർഷികവും യു കെ ജി വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ സെറിമണിയും നടന്നു. സെന്റ് ജൂഡ് പാരിഷ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടികൾ സെന്റ് ജൂഡ് ദേവാലയ വികാരി ഫാദർ ജെയിംസ് പാലക്കാമറ്റത്തിൽ ഉദ്ഘാടനം ചെയ്തു.
കനകക്കുന്ന് ഓക്സിലിയം ഇംഗ്ലീഷ് മീഡിയം എൽ പി സ്കൂളിന്റെ പതിനഞ്ചാമത് വാർഷികാഘോഷവും യു കെ ജി വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ സെറമണിയുമാണ് നടത്തിയത്. സെന്റ് ജൂഡ് പാരീഷ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടികൾ കനകക്കുന്ന് സെന്റ് ജൂഡ് ദേവാലയ വികാരി ഫാദർ ജെയിംസ് പാലക്കാമറ്റത്തിൽ ഉദ്ഘാടനം ചെയ്തു. മുരിക്കാശ്ശേരി police sub inspector K D Maniyan മുഖ്യപ്രഭാഷണം നടത്തി.
ഞാനും നിങ്ങളുമൊക്കെ നമുക്ക് വേണ്ടി ജീവിക്കുമ്പോൾ അവർ ലോകത്തിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. അത്തരം സിസ്റ്റേഴ്സ് സ്ഥാപിക്കപ്പെട്ട ആ വിദ്യാലയങ്ങളിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയക്കുമ്പോൾ ആ മക്കൾ തീർച്ചയായിട്ടും അവർ സമൂഹത്തിന് നന്മ ചെയ്യുന്നവരായി, ലോകത്തിന് നന്മ ചെയ്യുന്നവരായി വളർന്നു വരും എന്നതിൽ യാതൊരു സംശയമില്ല.
പഠനരംഗത്തും കലാകായിക മത്സരങ്ങളിലും മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. സ്കൂൾ മാനേജർ സിസ്റ്റർ ലിസി ജോസഫ് അധ്യക്ഷത വഹിച്ചു. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് അംഗം ബിനി ടോമി, സ്റ്റാഫ് സെക്രട്ടറി പ്രീത വാമദേവൻ, അധ്യാപകരായ മഞ്ജു അമൽ, നീതു അലോഷ്യസ്, ആശാമോൾ കെ എസ്, കുഞ്ഞുമോൾ ജോസഫ്, വിദ്യാർത്ഥി പ്രതിനിധികളായ റയാൻ നിതിൻ, ലിയോണ ഷിൻഡോ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങുണർത്തി. Idukki vision news, Idukki.